പ്രിയ വചനയാത്രക്കാർക്ക് ആഗമനകാലം ഒന്നാം ഞായറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. നാല് ചിന്തകളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ആമുഖമായി ആഗമനകാലം നാം ഒന്ന് ഓർത്തെടുക്കാം. ചരിത്രത്തിൽ യേശു പിറന്നതിനെയാണ് ആഗമനകാലം അനുസ്മരിക്കുന്നത്. ഈ അനുസ്മരണം നമ്മുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ വരവേൽക്കാൻ ഒരുങ്ങാൻ നമ്മെ നയിക്കുന്നു. അങ്ങനെ ആഗമനകാലം ദൈവഭക്തിയിൽ സന്തോഷത്തോടെയുള്ള പ്രതീക്ഷയുടെ കാലമാണ്. ഒന്ന്, ഇന്നത്തെ ഒന്നും രണ്ടും വായനകൾ. ദാവീദിൻ്റെ ഭവനം നീതിയുടെ ഭവനമാണ്. ഈ ഭവനത്തിലുള്ളവർ കർത്താവിൻ്റെ പ്രകാശത്തിൽ വ്യാപരിക്കും എന്നാണ് ഏശയ്യാ പറയുക. പ്രകാശത്തിൽ ജീവിക്കുന്നവർ രക്ഷ പ്രതീക്ഷിച്ചാണ് ജീവിക്കേണ്ടത്. ലൗകിക സുഖങ്ങളിൽ മുഴുകി ദുർമോഹങ്ങളിൽ വീഴത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്ത ചിന്തിക്കരുതെന്നാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നമുക്ക് സുവിശേഷ ഭാഗത്തിലേക്ക് തിരിയാം. രണ്ട്, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം. രണ്ടാമത്തെ ആഗമനത്തെ മറന്നു പോകത്തക്ക വിധം ഭൗതികതയിൽ മുഴുകി ജീവിക്കരുത്. ഭൗതികതയിൽ മുഴുകി ജീവിക്കുന്നവർ നാശത്തിലേക്ക് ഉപേക്ഷിക്കപ്പെടുമെന്ന സൂചനയാണ് മത്തായി ഇരുപത്തിനാല് നാൽപ്പത് നൽകുന്നത്. നേരെ മറിച്ച് നന്നായി ജീവിക്കുന്നവരെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും എന്നുകൂടി ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ആന്തരികമായ ഒരുക്കത്തെയാണ്. വയലിൽ പണിയുന്ന രണ്ട് പുരുഷന്മാരും തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകളും ഒരേ ജോലി ചെയ്യുന്നു. എന്നാൽ ചെയ്യുന്നതിലെ വിശ്വസ്തത, ഒരുക്കം, അതാണിവിടെ അടയാളപ്പെടുത്തുന്നത്. ഇതിൽ ഏറെ ശ്രദ്ധിക്കേണ്ടത് ആന്തരികമായ ഒരുക്കമുള്ളവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശനമുള്ളൂ എന്നതാണ്.
ഏത് തൊഴിലായാലും ജീവിതാവസ്ഥയായാലും ധാർമ്മിക ആത്മീയ ജീവിതമാണ് ഏറെ പ്രധാനം. സ്നാപക യോഹന്നാൻ ലൂക്ക മൂന്ന് പത്ത് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ വീണ്ടും ചിന്തിക്കുമ്പോൾ ദൈവരാജ്യത്തിൽ സ്ത്രീ പുരുഷ സമത്വമുണ്ടെന്നുകൂടി യേശു പറഞ്ഞു വയ്ക്കുന്നു. ദൈവം സ്ത്രീയെയും പുരുഷനെയും സ്വർഗത്തിലേക്ക് എടുക്കുന്നു എന്നാണ് പറയുന്നത്. സ്വർഗം യഹൂദ പുരുഷന്മാർക്ക് മാത്രമെന്ന ചിന്തയെ തലകീഴായി മറിച്ചിടുന്നതാണ് ഈ ചിന്ത. ഹൃദയപരിശുദ്ധിയോടെ ജീവിക്കുന്നവർക്കെല്ലാം ദൈവത്തെ കാണാം, സ്വർഗത്തിലെത്താം. മത്തായി അഞ്ച് അഞ്ച്. മൂന്ന്, ഇനിയും സമയമുണ്ട്. ഇനിയും സമയമുണ്ടെന്നത് സാത്താൻ്റെ പണിയാണ്. ഇനിയും സമയമുണ്ട്, ഇപ്പോൾ വേണ്ട, പിന്നീട് മതി എന്നത്. സമയമുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ അലസത കടന്നു വരുന്നു. അലസൻ്റെ മനസ്സ് സാത്താൻ്റെ പണിപ്പുരയാണ്. നാളെ നാളെ എന്ന് സാത്താൻ പറയും. അത് നീള നീളെ എന്ന് നീണ്ടു പൊക്കൊണ്ടുമിരിക്കും. സമയം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ്. ദൈവകൃപാവരത്തിലായിരുന്നത് ആയിരുന്നുകൊണ്ട് സമയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുക. അപ്പോൾ അത് നമ്മുടെ സമയത്തെ പക്വതപ്പെടുത്തും, നമ്മുടെ തീരുമാനത്തെയും പക്വതപ്പെടുത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. നാല്, ജീവിതം എപ്പോഴും പൂർണ്ണമായ ഒരുക്കത്തിൻ്റേതാണ്. ചോദ്യം ചെയ്യപ്പെടാത്ത അഥവാ ഒരുക്കമില്ലാത്ത ജീവിതം ജീവിക്കാൻ അർഹതയുള്ളതല്ല. ജാഗ്രത കുറവ് അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നതിന് യാതൊരു സംശയവുമില്ല. യേശുവിൻ്റെ അപ്രതീക്ഷിത വരവിനെ സൂചിപ്പിക്കാൻ യേശു കള്ളൻ്റെ ഉപമയാണ് പറഞ്ഞത്. യേശുവിൻ്റെ വരവും കള്ളൻ്റെ വരവും തമ്മിൽ നേരിയ വ്യത്യാസം കൂടെ ഉണ്ട്. കള്ളനെ കാത്തിരിക്കുന്നവനിൽ ഉറക്കം വരുന്നില്ല, ഭീതിയും ഉത്കണ്ഠയും അവനിലുണ്ട്. എന്നാൽ യേശുവിൻ്റെ ആഗമനം പ്രതീക്ഷിച്ച് ഒരുങ്ങിയിരിക്കുന്നവർ സന്തോഷത്തോടും ഭക്തിയോടും ആകാംക്ഷയോടും കൂടിയാണ് യേശുവിനെ കാത്തിരിക്കുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കണം. ഉപസംഹാരം.
ആഗമനകാലം ഫലപ്രദമായി ഉപയോഗിക്കുവാൻ പ്രത്യാശയോടുകൂടി ദൈവത്തെ കാത്തിരിക്കുക. ഈ മഹാജൂബിലി വർഷത്തിൽ മനസ്സിൽ സൂക്ഷിക്കാം, പ്രത്യാശയാണ് നമ്മെ നയിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.